ഹായ് ഗായ്സ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷങ്ങളൊക്കെ? നമുക്കിന്ന് അവൽ കൊണ്ടൊരു മിക്സർ ഉണ്ടാക്കിയാലോ? നല്ല ടേസ്റ്റാണ് കേട്ടോ. മാത്രമല്ല ഇതുണ്ടാക്കാൻ വെറും അഞ്ച് മിനിറ്റ് മതി. ചായ റെഡിയാവുന്ന സമയം കൊണ്ട് നമുക്ക് അവൽ മിക്സർ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായാൽ നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും അതിനടുത്തുള്ള ബെൽ ബട്ടണ് ക്ലിക്ക് ചെയ്യാനും മറക്കല്ലേ. Welcome to my channel. അപ്പോൾ മിച്ചർ ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ രണ്ടര കപ്പ് അവലെടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് എത്രയാണോ വേണ്ടത് അതിനനുസരിച്ച് അവലെടുക്കാം കേട്ടോ. ഞാനിവിടെ ബ്രൗൺ അവലാണ് എടുത്തിട്ടുള്ളത്. വെള്ള അവലായാലും കുഴപ്പമില്ല, നല്ല തിന്നായിട്ടുള്ള അവൽ വേണമെന്നുള്ളൂ. ഇനി നമുക്കിതൊന്ന് വറുത്തെടുക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു കടായി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. കടായി നന്നായിട്ട് ചൂടായതിന് ശേഷം ഞാൻ ഈ അവൽ അതിലേക്ക് ഇട്ട് കൊടുത്ത് ഒരു രണ്ട് മിനിറ്റോളം നമുക്കൊന്ന് വറുത്തെടുക്കാം കേട്ടോ. ഞാനിവിടെ അവൽ വറുക്കുമ്പോൾ എണ്ണ ഒന്നും ഉപയോഗിച്ചിട്ടില്ല കേട്ടോ. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ എണ്ണയിൽ വറുത്ത് കോരാം. രണ്ട് രീതിയിൽ വറുക്കാം, എണ്ണയില്ലാതെയും എണ്ണയിലും വറുക്കാം. എണ്ണയിലാകുമ്പോൾ അവൽ എണ്ണ കുടിക്കാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഞാൻ ഈ എണ്ണ ഇല്ലാതെയാണ് കേട്ടോ ഞാൻ വറുക്കുന്നത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ എണ്ണയിലും വറുക്കാം. അങ്ങനെ നമ്മളൊരു മീഡിയം ഫ്ലെയിമിലാണ് കേട്ടോ ഇത് വറുക്കേണ്ടത്. അങ്ങനെ നമ്മുടെ അവലിവിടെ നന്നായിട്ട് വറുത്ത് വന്നിട്ടുണ്ട്. നമുക്ക് തൊട്ട് നോക്കുമ്പോൾ തന്നെ അറിയാം കേട്ടോ, നല്ല ക്രിസ്പി ആയിട്ടുണ്ട്. തൊടുമ്പോൾ തന്നെ ഇങ്ങനെ പൊട്ടി പോകണുണ്ട് കേട്ടോ. ഇനി നമുക്കത് ഒരു പ്ലേറ്റിലേക്ക് മാറ്റാം. അതിനുശേഷം ആ കടായിൽ തന്നെ ഞാൻ കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എണ്ണ നല്ലതുപോലെ ചൂടായതിന് ശേഷം ഞാനിവിടെ വെളുത്തുള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാൻ തൊലി കളഞ്ഞിട്ടാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ശരിക്കുള്ള മിക്സറിൽ തൊലി കളയാതെയാണ്, പക്ഷെ ഞാനൊന്ന് തൊലി കളഞ്ഞിട്ടാണ് വെളുത്തുള്ളി ഇട്ട് കൊടുക്കുന്നത്. അത് നന്നായിട്ട് വറുത്ത് വരുമ്പോൾ അതിലേക്ക് നമുക്ക് തേങ്ങ കൊത്തിയതിട്ട് കൊടുക്കാം കേട്ടോ. വെളുത്തുള്ളിയും തേങ്ങാക്കൊത്തൊക്കെ നന്നായിട്ട് വറുത്ത് വരാനായിട്ടാണ് കേട്ടോ ഞാനിത് ആദ്യം തന്നെ ഇട്ടത്. ഇനി ഞാനതിലേക്ക് കടല ചേർത്ത് കൊടുക്കുന്നുണ്ട്. കടല ഇത് വറുക്കാത്ത കടലയാണ് കേട്ടോ. അപ്പോൾ ഒരു രണ്ട് മിനിറ്റോളം അത് എണ്ണയിൽ കിടന്നിട്ടൊന്ന് വറുക്കേണ്ടി വരും, എന്നാലേ അതിൻ്റെ വേവാവുള്ളൂ. വറുത്തതാണെന്നുണ്ടെങ്കിൽ അത്ര ടൈം എടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഇനി ഞാനിതിലേക്ക് പുട്ടുകടലയാണ് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ അണ്ടിപ്പരിപ്പ് ഒക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. നല്ല ടേസ്റ്റ് ആയിരിക്കും, കാണാനും ഭംഗിയായിരിക്കും, കഴിക്കാനും ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അങ്ങനെ നമ്മുടെ കടലയൊക്കെ നന്നായിട്ട് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഞാൻ ഇതിലേക്ക് ഇടാൻ പോണത് നാല് വറ്റൽമുളകും കുറച്ച് കറിവേപ്പിലയുമാണ് കേട്ടോ. അതിട്ടതിന് ശേഷം നമുക്കത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. കറിവേപ്പില അധികം നെരിയേണ്ട ആവശ്യമില്ല, അതുകൊണ്ടാണ് ഞാനത് ലാസ്റ്റ് ഇട്ട് കൊടുത്തത്.
കറിവേപ്പിലൊക്കെ ഇട്ട് കൊടുത്ത് എല്ലാതും കൂടെ അങ്ങോട്ട് വറുത്ത് വരുമ്പോൾ നല്ല സ്മെല്ലാണ്. ഇനി ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കാൻ പോകുന്നത് ഒരു ടീസ്പൂൺ മുളക് പൊടിയാണ്, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഇനി കുറച്ച് കായപ്പൊടി, ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാര, അര ടീസ്പൂൺ ഉപ്പ്. ഇതും കൂടി ചേർത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. കായപ്പൊടി വേണം കേട്ടോ, അതിൻ്റെ ആ ഒരു ടേസ്റ്റ് കിട്ടാനായിട്ട്. നമ്മൾ സാമ്പാർ കായല്ലേ, അതാണ് കേട്ടോ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് നന്നായിട്ട് ഇളക്കാം. ഇനി അതിലേക്ക് നമ്മൾ വറുത്ത് വെച്ച അവലുണ്ടല്ലോ, അത് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് നമുക്കതൊന്ന് മിക്സ് ചെയ്യാം. എല്ലായിടത്തും നമ്മുടെ ആ മസാലയും കടലയും തേങ്ങാക്കൊത്തും ഒക്കെ എത്തുന്ന രീതി നന്നായിട്ടത് മിക്സ് ചെയ്യാം കേട്ടോ. ഒരു മീഡിയം ഫ്ലെയിമിലാണ് വേണ്ടത്. ഇനി നമ്മുടെ മിക്സർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. കുട്ടികൾ ക്ലാസ്സൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റും കേട്ടോ അത്. പിന്നെ അതുപോലെ തന്നെ നമുക്കിത് സൂക്ഷിച്ചും വെക്കാം, വീട്ടിലെ വിരുന്നുകാരൊക്കെ വരുമ്പോഴൊക്കെ കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ഫീഡ്ബാക്ക് കമൻറ്റായി അറിയിക്കണം കേട്ടോ. അപ്പോൾ മറ്റൊരു റെസിപ്പിയുമായി വീണ്ടും കാണാം. ബായ്.